ഈ അറിവും ജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയോ? ആർക്കെങ്കിലും അറിയോ? ആ പോട്ടെ, ഞാൻ പറയാം. തക്കാളി ഒരു പഴമാണെന്ന് മനസ്സിലാക്കുന്നതാണ് അറിവ്. എന്നാൽ ഈ പഴം, ഈ തക്കാളി ഒരു ഫ്രൂട്ട് സാലഡിൽ ഉപയോഗിക്കാൻ കൊള്ളില്ല എന്നറിയുന്നതാണ് ജ്ഞാനം, അല്ലേ? What's the difference between knowledge and wisdom? Does anyone know? Okay, ഞാൻ പറയാം. Knowledge is knowing a tomato is a fruit. Wisdom is not putting it in a fruit salad. Clear?